നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL നാളെ Kerala Blasters ഉം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള ഒരു കിടിലൻ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. കളിക്ക് മുന്നോടിയായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഹെഡ് കോച്ച് ഹോസെ മൊളീന മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒരു കാര്യം പറയുന്നു. കൊച്ചിയിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് ആ 3 പോയിന്റുകളാണ്. ആ മാജിക് നമ്പറിലേക്ക്, അതായത് ഷീൽഡ് ലഭിക്കാനുള്ള മാജിക് നമ്പറിലേക്ക്, ആ പോയിന്റിലേക്ക് എത്തണം. അതെത്രയാണെന്ന് എനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ കൊച്ചിയിൽ Blasters ഇനെതിരെ വിജയിച്ചാൽ പിന്നെ സ്വന്തം മൈതാനത്ത് ഒഡീഷയ്ക്കെതിരെ വിജയിച്ചുകൊണ്ട് ഷീൽഡ് നേടാനുള്ളൊരു അവസരം കൈവരും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് ഇപ്പോൾ ഹോസെ മൊളീന പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, the only thing on my mind is to win 3 points in Kochi. എൻ്റെ മനസ്സിലുള്ള ഒരേ ഒരു കാര്യം കൊച്ചിയിൽ 3 പോയിന്റ് സ്വന്തമാക്കുക എന്നുള്ളതാണ്, നത്തിങ് മോർ. ഞങ്ങൾ ആ 3 പോയിന്റുകൾ സ്വന്തമാക്കുകയാണെങ്കിൽ ആ മാജിക് നമ്പറിന് തൊട്ടരികിലേക്ക് ഞങ്ങൾ എത്തും. But I don't know which number is the magic one. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ 3 പോയിന്റുകൾ കേരളത്തിൽ പോയി, കേരളത്തിൽ കൊച്ചിയിൽ വെച്ച് ആ 3 പോയിന്റ് ലഭിക്കുകയാണെങ്കിൽ then പിന്നെ ഒരു 3 പോയിന്റ് കൂടി മതിയാവും ഷീൽഡ് നേടാൻ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊരു സുവർണാവസരം വരും ഷീൽഡ് സ്വന്തമാക്കാൻ in front of our fans against Odisha FC. Odisha FCക്കെതിരെ ഞങ്ങളുടെ കാണികൾക്ക് മുന്നിൽ വെച്ച് ഷീൽഡ് സ്വന്തമാക്കാനുള്ള സുവർണാവസരം കൈവരും. Hopefully we will try to get those 6 points as soon as possible എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കൊച്ചിയിലേക്ക് വരുമ്പോൾ കൃത്യമായി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇവിടുന്ന് 3 പോയിന്റും കൊണ്ട് പോവുക, പിന്നെ സ്വന്തം മൈതാനത്ത് ഒഡീഷയെ തോൽപ്പിച്ച് അടുത്ത 3 പോയിന്റ് നേടുക, അങ്ങനെ ഷീൽഡ് സ്വന്തമാക്കുക. കൊച്ചിയിൽ മറ്റൊരു ചിന്തയേയില്ല, വിജയിക്കണം, 3 പോയിന്റും കൊണ്ട് മടങ്ങണം. അതിനവർക്ക് സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.